ദുർവ്വാസാവ് മഹർഷി മുഗ്ദലനെ പരീക്ഷിക്കുവാനായി അവിടെ എത്തി. ഭക്ഷണത്തിനാണ് താൻ വന്നതെന്നും തനിക്കുടനെ ഭക്ഷണം നൽകണമെന്നും പ്രാകൃത വേഷധാരിയായ ദുർവ്വാസാവ് മഹർഷി ആവശ്യപ്പെട്ടു. മുദ്ഗലൻ വിനയത്തോടെ മുനിയെ സ്വീകരിക്കുകയും അവിടെയുണ്ടായിരുന്ന ഭക്ഷണം മുഴുവൻ കൊടുക്കുകയും ചെയ്തു. ദുർവ്വാസാവ് വിശപ്പ് ശമിക്കുവോളം ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ബാക്കി വന്ന ഭക്ഷണം മുഴുവൻ തൻ്റെ ശരീരത്തിൽ പൂശി അവിടെ നിന്നും മടങ്ങി. മുനിയുടെ ഈ പ്രവൃത്തി കണ്ട് മുഗ്ദലൻ ഒരു ഭാവഭേദവും കാണിച്ചില്ല. ഭക്ഷണമില്ലാത്തതുകൊണ്ട് ജലപാനം മാത്രം ചെയ്ത് അദ്ദേഹം കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം മുഗ്ദലൻ ഭക്ഷണം തയ്യാറാക്കിയപ്പോൾ ദുർവ്വാസാവ് വീണ്ടും അവിടെ എത്തി. അന്നും ഭക്ഷണം കഴിച്ച് ദുർവ്വാസാവ് മടങ്ങിപ്പോയി. പിന്നെയും ദുർവ്വാസാവ് വന്നു. അങ്ങനെ ആറാഴ്ച ഇത് തുടർന്നു. മുദ്ഗലൻ ഭക്ഷണമൊന്നും കഴിക്കാതെ ജലപാനം തന്നെ. ഇത്രയും ദ്രോഹങ്ങൾ മുദ്ഗലനോട് ചെയ്തിട്ടും മുദ്ഗലന്റെ മനസ്സിന് യാതൊരു ഇളക്കവും ഉണ്ടാകാത്തതിൽ ദുർവാസാവിന് പോലും അത്ഭുതമായി.